കോതമംഗലം രൂപത മദ്യവിരുദ്ധ സമിതിയുടെയും കേരള മദ്യവിരുദ്ധ ഏകോപന സമിതിയും സജീവം ലഹരിവിരുദ്ധ പ്രോജക്റ്റും ഗ്രീൻ വിഷൻ കേരളയും സംയുക്തമായി ചേലാട് ജംഗ്ഷനിൽ ലഹരിവിരുദ്ധ സംഗമം നടത്തി. വേട്ടാമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക വികാരി ഫാദർ ജോഷി നിരപ്പേൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. രാസലഹരിയുടെ വ്യാപനം വരും തലമുറയുടെ അന്ത്യം കുറിക്കുമെന്നും അതിനെതിരെ പൊതുസമൂഹം ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി മധ്യമേഖലാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം രൂപത സജീവം പ്രോജക്ട് കോഓർഡിനേറ്റർ ജോൺസൺ കറുകപ്പിള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. മദ്യനിരോധന ഏകോപന സമിതി താലൂക്ക് പ്രസിഡന്റ് മാത്യൂസ് നിരവത്ത് ആമുഖ സന്ദേശം നൽകി. പ്രശസ്ത മജീഷ്യൻ ജോയിസ് മുക്കുടം മാജിക്കിലൂടെ ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടത്തി. Joseph Antony, Joy Padayattil, Johnny Kannadan, Martin Keezhemadan, Jose Kaithamana, Paul Kongadan, Joy Panakkal, Jiju Varghese, Kurian Kothamangalam, K E Khasim, Michael Kaithakkal, Etty Laiju, Biju Vettikuzha എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Pathanamthitta.